ചെറിയ കുട്ടികൾ മുതൽ വരെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്നുള്ളത് എന്തുകൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്നത് ഉണ്ടാവുമ്പോൾ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം നമുക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയപ്പത്തിക് ഫിസിഷ്യനാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞാൽ ജനിച്ച് വീഴുന്ന കുഞ്ഞുങ്ങളെ തൊട്ട് അമ്മമാർക്കുള്ളൊരു ടെൻഷനാണ് അയ്യോ കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് അമ്മമാരുണ്ട് അപ്പോൾ ആ ഒരു ഏജ് തൊട്ടിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ വളരുന്ന ഓരോരോ സ്റ്റേജിലും കൃത്യമായിട്ട് മലശോധന ഉണ്ടോ എന്ന് നമ്മൾ നോക്കാറുണ്ട് ആ ഇന്ന് വൈറ്റിൽ നിന്ന് പോയോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കാറുണ്ട് കാരണം അത്രയും അധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കൃത്യമായ മലശോധന എന്നുള്ളത് കാരണം മലം കൃത്യമായി പോയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ദിവസത്തെ ധനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട് നമ്മുടെ മെൻ്റൽ ആക്ടിവിറ്റിനെ കൂടി ബാധിക്കുന്ന ഒന്നാണ് അപ്പം അത് എന്ന് പറയുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ എന്നൊരു കണ്ടീഷനിലോട്ട് പോകാതിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അപ്പം എന്താണ് ഈ മലബന്ധം എന്ന് നമുക്ക് നോക്കാം മലബന്ധം എന്ന് പറയുന്നത് മൂന്ന് ദിവസത്തിലും അധികമായിട്ട് നിങ്ങൾക്ക് ശോധനയില്ല ചില ആൾക്കാർക്കാണെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടാണ് മലം പോകുന്നത് ചില ആൾക്കാർക്ക് ഒരുപാട് നേരം സ്ട്രെയിൻ ചെയ്യണം ചില ആൾക്കാർക്കാണെങ്കിൽ കപം പൂടെ പോകുന്നത് ഒരു മ്യൂക്കസ് ഡിസ്ചാർജ് കാണിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ ഒരു മൂന്ന് മാസത്തിലും അധികം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മലബന്ധം ഉണ്ടെന്ന് പറയാം ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കാരണം വിചാരിക്കുമ്പോൾ നിങ്ങൾ വേഗം ഒരു കുറച്ച് നാളായിട്ടുള്ള പ്രശ്നമാണ് അത് ശരിയായിക്കോളും അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകും എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക പക്ഷേ ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്കാണെങ്കിലും പിന്നീട് അത് മറ്റ് കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളിലൂടെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പം നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഇനി നമുക്ക് മലബന്ധം എന്താണെന്ന് നോക്കി ഇനി നമ്മൾ മലബന്ധം ഉണ്ടാവുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അപ്പം ഒന്നാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വായിൽ നിന്ന് നേരെ ആമാശയത്തിൽ എത്തുന്നു ആമാശയത്തിൽ നിന്ന് പിന്നെ ചെറുകൂടൽ വൻകൂടൽ പിന്നെ മലദ്വാരം മല പുറത്തേക്ക് പോകുന്നു അങ്ങനെയാണുള്ള പ്രോസസ്സ് അപ്പം ഈ മല കൂടുതലായിട്ട് ഫോം ചെയ്യുന്നത് വൻകൂടലിൽ വെച്ചിട്ടാണ് അപ്പോൾ വൻകൂടൽ എന്ന് പറഞ്ഞാൽ ഒരു നാല് മുതൽ ആറ് മീറ്ററോളം നീളം പറയുന്നുണ്ട് അപ്പോൾ അവിടെ ചെറിയ ചെറിയ മൂവ്മെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ മലമായിട്ട് ഫോം ചെയ്ത് അത് മലം പുറത്തേക്ക് മലദ്വാരത്തിലൂടെ പോവുകയുള്ളൂ അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റ് ആവണമെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു വ്യായാമം വേണം നമ്മുടെ ഭക്ഷണം കൃത്യമായിരിക്കണം ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് ചെറിയ കുട്ടികൾ തൊട്ട് ഈ ഒരു കോൺസ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെയാണ് നമുക്കറിയാം നമ്മൾ കൂടുതലായിട്ടും ഇന്ന് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ പേസ്ട്രീസ് ഒക്കെയാണ് ഇവയൊക്കെ കൂടുതലും മൈദ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഒരുപാട് അഡിക്റ്റീവിറ്റായിട്ടുള്ള കുറേ കളേഴ്സും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു പ്രൊസസ്ഡ് ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് ഫ്രൂട്ട് പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ ഒന്നും കുട്ടികൾ കഴിക്കാനും തയ്യാറല്ല അതോടൊപ്പം തന്നെ വെള്ളം കൂടിയുടെ അളവ് കുറയുക ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഫോർമുല മിൽക്കുകളും ടിൻഡ് ഫുഡുകളൊക്കെ ധാരാളം കഴിക്കുക ക്യാൻഡ് ജ്യൂസും ക്യാൻഡ് ഫുഡും ഒക്കെയാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഇവയൊക്കെ നിങ്ങളുടെ മലശോധനയെ ബാധിക്കുന്നുണ്ട് ഇനി കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കഴിക്കുന്നത് ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബർഗർ പിസ്സ അല്ലെങ്കിൽ ഒരുപാട് അൽഫാം പോലെയുള്ള ചിക്കൻസ് വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ടും പ്രിഫർ ചെയ്യും അതോടൊപ്പം തന്നെ കൂടുതൽ ആൾക്കാരെന്നു പറഞ്ഞു പ്രധാനമായിട്ടും മലയാളികളെല്ലാം താല്പര്യപ്പെടുന്നത് മൈദ അടങ്ങിയിട്ടുള്ള പൊറോട്ടയാണ് ഇവയൊക്കെ കഴിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി നമ്മുടെ മലം മുറുകാൻ വേണ്ടി കാരണമാവും ഇത് നമുക്ക് കോൺസ്റ്റിപ്പേഷനിലോട്ട് പോവും അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല എക്സസൈസ് ഒന്നുമില്ല ഇല്ല നമുക്കങ്ങനെ വെയ്റ്റ് ഒക്കെ കൂടുന്നു നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇങ്ങനെയാണ് അപ്പോൾ വ്യായാമമൊന്നും ഇല്ലാതെ നടക്കുമ്പോൾ തന്നെ നമുക്ക് പല പല ബുദ്ധിമുട്ടുകൾ തുടങ്ങും ഇതൊക്കെ ഒരു കോൺസെൻപ്രേഷനോട് പോകുന്നുണ്ട് ഇതല്ലാതെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കേസിലാണെങ്കിൽ ഗർഭാവസ്ഥയിൽ ചില ഹോർമോണസിൻ്റെ ചേഞ്ച് കൊണ്ടും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് നമ്മുടെ യൂട്രസില് വളരുന്നതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രഷർ കൊണ്ട് അവർക്ക് കോൺസെൻപ്രേഷൻ ഉണ്ടാവാറുണ്ട് ഇത് ആ ഒരു പ്രഗ്നൻസി പീരീഡ് കഴിയുമ്പോൾ അത് തന്നെ അങ്ങ് മാറാറാണ് ഒരുപാട് പേർക്കും ചില ആൾക്കാർക്ക് മാത്രമേ അത് നീണ്ടു നിൽക്കാറുള്ളൂ ഇതല്ലാതെ തന്നെ ഇപ്പോൾ യൂട്രസിൽ എന്തെങ്കിലും വളർച്ചയുള്ളവരാണെങ്കിൽ പുരുഷന്മാരുടെ ഗീസാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടെങ്കിൽ ബി പി എച്ച് ഒക്കെ പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ആമാശത്ത് എന്തെങ്കിലും വളർച്ചകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രോത്ത് പിന്നീട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാൻ കാരണമാകാറുണ്ട് ഇതോടൊപ്പം തന്നെ ചില രോഗങ്ങൾ ഇപ്പോൾ തൈറോയിഡ് പോലെയുള്ള കണ്ടീഷനിൽ ഹൈപ്പോ തൈറോയിഡിസം വരുന്നവർക്ക് കൂടുതലും ഈ കോൺസ്റ്റിപ്പേഷനാണ് കാണിക്കുക ഇങ്ങനെ ചില ഹോർമോണിൽ ചേഞ്ചസ് കൊണ്ട് അവർക്ക് അങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട് വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിൽ നമ്മൾ വെള്ളം പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ പറയും രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കുന്നതായിരുന്നു പക്ഷെ അവർ ചെയ്യുന്ന ജോലി ചിലപ്പോൾ കല്ല് പൊട്ടിക്കലോ അല്ലെങ്കിൽ വിറക് വീറലോ ഒക്കെ ആയിരിക്കും ഒരുപാട് നേരം വീരത്ത് നിന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് വിയർപ്പിലൂടെ ഒരുപാട് വെള്ളം നഷ്ടപ്പെടുന്നുണ്ട് അപ്പോൾ കൂടുതലും മലം ഹാർഡാവും ചിലപ്പോൾ കൃത്യസമയത്ത് ടോയ്ലറ്റിൽ പോവാതെ മലം പിടിച്ച് വെക്കുമ്പോൾ കൂടുതലും അതിൽ നിന്നും വെള്ളം അബ്സോർവ് ചെയ്യുകയും മലം കൂടുതൽ ഹാർഡായി പോകുന്നത് കാണാം നാനാടങ്ങിയ ഭക്ഷണം തീരെ കഴിക്കാത്തവരാണെങ്കിൽ നാടൻ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ ഒന്നും കഴിക്കുന്നില്ല ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കാനാണെങ്കിലും അത് കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് ആയിട്ട് ജ്യൂസ് ആയിട്ട് കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശരീരത്തിൽ തീരെ നാരെത്തുന്നില്ല അതിൻ്റെ ഭാഗമായിട്ട് മെൻ്റൽ ടെൻഷനും ഒക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ടോയ്ലറ്റ് ട്രെയിനിങ് കറക്റ്റ് അല്ല അവർ കൃത്യമായിട്ട് ആ ഒരു ടൈമിൽ തന്നെയല്ല പോകുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്കാണ് നമ്മുടെ ഉറക്കം അല്ലെങ്കിൽ നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്നത് മോഷൻ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇതൊന്നും കൃത്യമല്ലാതെ പോകുന്ന കണ്ടീഷൻസിൽ അല്ലെങ്കിൽ മാറ്റി വെക്കുക വെറുതെ ദൂരം തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു എർജ്ണ്ടായാൽ അത് പിടിച്ചു വെക്കുക ഒരു ടെൻഡൻസി ഉണ്ടാവുമ്പോഴാണ് കൂടുതലായിട്ടും കോൺസ്റ്റിപ്പേഷൻ ആൾക്കാരിൽ വരുന്നത് ചില ആൾക്കാരും കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കാം നമുക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒന്നുമില്ല അത് പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിക്കുന്നതാണെങ്കിൽ ചില പെയിൻ കില്ലേഴ്സിന്റെ സൈഡ് ഇഫക്ട്സ് ആയിട്ടൊക്കെ അല്ലെങ്കിൽ മറ്റു പല മരുന്നുകളുടെ സൈഡ് ഇഫെക്ട്സ് ഒക്കെ ആയിട്ട് കോൺസ്റ്റിപേഷൻ ഉണ്ടാവാറു അയൺ ഗുളികകൾ കഴിക്കുന്നവരാണെങ്കിൽ അതും മല മുറുകാൻ വേണ്ടി കാരണമാകാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാരണങ്ങളായിട്ട് പറയാം ഇനിയിപ്പം ഒരു കോൺസ്റ്റിപേഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് വേറെ കോംപ്ലിക്കേഷൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വിശപ്പ് കുറയും കാരണം കൃത്യമായിട്ടൊരു മലശോധന ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് തന്നെ ഒരു പരിധി വരെ വിശപ്പ് കുറയാനൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മലശോധന കൃത്യമല്ലാത്തതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഉണ്ടാവുന്ന ചാൻസ് വളരെ കൂടുതലാണ് അതുപോലെ തന്നെ ഫിഷർ വിസ്റ്റിൽ പോലെയുള്ള കണ്ടീഷൻസ് മറ്റ് ഏനോർ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്താ കൂടുതലും മിക്ക രോഗങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മലശോധന കൃത്യമായിട്ടില്ലാത്തത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഒരു പഴമൊഴി പോലെ പറയാറുണ്ട് കോൺസ്റ്റിപ്പേഷൻ ഈസ് ദ മദർ ഓഫ് ഓൾ ക്രോണിക് ഡിസീസ് എന്ന് അതായത് കൃത്യമായിട്ടൊരു മലശോധന ഇല്ല അല്ലെങ്കിൽ ഈ കോൺസ്റ്റിപ്പേഷനാണ് മിക്ക അസുഖങ്ങളുടെയും കാരണമെന്ന് അപ്പോൾ നമ്മൾ വയറാണ് ആദ്യം തന്നെ ക്ലീൻ ചെയ്യേണ്ടത് അത് മിക്ക കണ്ടീഷൻസിലും ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് സൈഡ് എടുക്കുകയാണെങ്കിൽ അവർ ആദ്യം തന്നെ വയർ ഒന്ന് ശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പറയാറ് അപ്പോൾ നമ്മൾ മെഡിസിൻസിനോടൊപ്പം തന്നെ പ്രോബയോട്ടിക്സ് കഴിക്കാൻ പറയുന്നത് തന്നെ നമ്മുടെ വയറിലുള്ള നമ്മുടെ ഗറ്റിൻ്റെ ഹെൽത്ത് ഓക്കെ ആക്കുക ഗെറ്റിലെ ബാക്ടീരിയൽ ഗ്രോത്ത് കൃത്യമായിട്ട് നടത്തുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു മലശോധനയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ട് കംപ്ലീറ്റ്ലി മാറുന്നതായിട്ട് കാണും ഇതൊക്കെ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് നോക്കി ഇതൊക്കെ കൃത്യമായിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഈ ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് നടുവിന് വേദന പറയാറുണ്ട് ചില ആൾക്കാർക്ക് തന്നെ നമ്മളടുത്ത് വരുമ്പോൾ തന്നെ നടുവേദനയായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക പല ലക്ഷണങ്ങളും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അല്ലെങ്കിൽ നടുവിൻ്റെ പ്രശ്നങ്ങളായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ കേസ് എടുത്ത് വരുമ്പോഴാണ് അറിയാറ് ഒരു മലബന്ധം പോലുള്ള പ്രശ്നമുണ്ട് അതുകൊണ്ടാണ് അവർക്ക് നടുവേദന ഉണ്ടാവുന്നത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾ നിൽക്കാറുണ്ട് കാരണം മല ശോധന കൃത്യമായിട്ടില്ലാതെ വരുന്നതുകൊണ്ട് ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കില്ല അസിഡിറ്റി നെഞ്ചരിച്ചിൽ പുളിച്ച് തകട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്ക് കാണിക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ അവർക്കൊരു സ്ട്രെസ്സും ടെൻഷനും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങളൊന്നും കൃത്യമല്ലാതെ നടക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു ആൻസൈറ്റി ആയിരിക്കും നമ്മുടെ മൂഡ് വരെ ശരിയല്ല എന്ന് നമ്മൾ പറയാറുണ്ട് അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ നമുക്ക് കാണിക്കാറുണ്ട് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു ദിവസത്തെ ഒരു ജനറൽ ആക്ടിവിറ്റി ആയിട്ടായിരിക്കും കാണാൻ പക്ഷേ കൃത്യമല്ലാതെ നടക്കുമ്പോൾ നമുക്ക് മെന്റൽ ആക്ടിവിറ്റീനെയും ഫിസിക്കൽ ആക്ടിവിറ്റീനെയും ഇത് ബാധിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കണം നമ്മുടെ ആ ഒരു ട്രെയിനിങ് ടോയ്ലറ്റ് ട്രെയിനിങ് കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ തൊഴിൽ ശീലിപ്പിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണവും നിയന്ത്രിക്കുകയാണെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുകയാണ് ചെറിയ വ്യായാമമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഒരു പരിധി വരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ഇതിൻ്റെ കോംപ്ലിക്കേഷൻ സൈഡ് എന്ന് പറഞ്ഞാൽ മൂലക്കൂരു ഉണ്ടാവുന്ന അല്ലെങ്കിൽ പൈൻസ് ഉണ്ടാവുന്ന ചാൻസ് വളരെ കൂടുതലാണ് ഇനി നമ്മളിത് എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യുക എന്ന് നോക്കാം അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ സൈഡ് നമ്മൾ ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം വരും നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ കൂടുതൽ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നിങ്ങൾക്ക് ധാരാളം കഴിക്കാവുന്നതാണ് പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് കട്ട് ചെയ്ത് കഴിക്കുക ജൂസ് ആക്കി കഴിക്കാതിരിക്കുക ആക്കുമ്പോൾ ഒന്നാമത് നമ്മൾ നമ്മളതിൻ്റെ ഫൈബേഴ്സൊക്കെ അരിച്ച് കളുകയും ചെയ്യും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുകയും ചെയ്യും കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പച്ചക്കറികൾ ധാരാളം കഴിക്കുക അതാണ് ഏറ്റവും മെയിൻ ആയിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു രണ്ട് ഗ്ലാസ് എളം ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തന്നെ ആ ഒരു ശോധനയുടെ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കും അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക നിങ്ങളുടെ ബോഡി വെയിറ്റ് എത്രയാണോ നോക്കിയിട്ട് അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കാണ് അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കാണാം ഈ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ തന്നെ ഏറ്റവും ജനറൽ ആയിട്ട് പറയുന്ന എച്ച് എം എഫ് നിയമം എന്നാണ് പറയും എച്ച് എം എഫ് നിയമം എന്ന് പറയുമ്പോൾ എച്ച് ഫോർ ഹൈഡ്രേഷൻ എം ഫോർ മൂവ്മെൻറ്റ് എഫ് ഫോർ ഫൈബർ ഇത് മൂന്നും കൊണ്ടിൽ തന്നെ നമുക്ക് ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റുമെന്നാണ് പറയും അപ്പം വെള്ളം ഞാൻ പറഞ്ഞ പോലെ ധാരാളം കുടിക്കുക പിന്നെ മൂവ്മെൻറ്റിൻ്റെ രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക നമുക്ക് ശരീരം മൊത്തത്തിൽ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാൻ പറ്റും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്ത് തന്നെ ഒരു പരിധി വരെ നമ്മുടെ എല്ലാ കോശങ്ങളും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യും ഇപ്പം ബ്ലഡ് സർക്കുലേഷൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് എണീക്കാൻ പറയാറുണ്ട് കാരണം ഹാർട്ടിന് കൃത്യമായ ഒരു പമ്പിങ് കുറച്ചുകൂടി ഈസിയായിട്ട് നടക്കും അപ്പം മലദ്വാരത്തിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെയുള്ള ബ്ലഡ് പമ്പിങ് കൂടുതലായി നടക്കുന്നതുകൊണ്ട് നമുക്ക് മലശോധന കൃത്യമായിട്ട് നടക്കുന്നതാണ് അപ്പം ഇതൊക്കെ ശ്രദ്ധിക്കണം ഇനി ഭക്ഷണത്തിൻ്റെ കേസിലോട്ട് വരികയാണെങ്കിൽ ഞാരാണെങ്കിൽ ഭക്ഷണത്തിനോട് തന്നെ ഇലക്കറികൾ ധാരാളം കഴിക്കുക ചീര മുരിങ്ങയൊക്കെ കഴിക്കണേൽ അതിലൊക്കെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇപ്പം ഫ്രൂട്ട്സിൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ പേരയ്ക്ക പപ്പായ നെല്ലിക്ക ഇവയൊക്കെ സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണ് നമുക്ക് ഹെൽത്തിയുമാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് നാല് ധാരാളം ആണെങ്കിലും ഉണ്ടാവും വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പം ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണ് നിങ്ങൾ എന്ത് ധാന്യമാണ് കഴിക്കുന്നതെങ്കിലും തവിടോടു കൂടി ധാന്യങ്ങൾ കഴിക്കുക ഇപ്പം ചോറ് കഴിക്കുമ്പോൾ വെള്ളേരി മാറ്റിയിട്ട് കുത്തരി രൂപിക്കുക അത് ഫൈബർ റിച്ച് ആണ് ധാരാളം നട്ട്സുകൾ കഴിക്കുക നട്ട്സിൽ ഇപ്പം നിങ്ങൾക്ക് ചിയാ സീഡ് ഫ്ലാക്സ് സീഡ് പംക്കിംഗ് സീഡ് ആൽമണ്ട്സ് ഇതൊക്കെ കഴിക്കുക ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഫൈബർ റിച്ച് ആണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്തിയാണ് ഇപ്പം അതോടൊപ്പം തന്നെ ഈ ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ധാരാളം ധാന്യങ്ങൾ കഴിക്കുക ധാന്യങ്ങൾ ധാരാളം സോളിബിൾ ഫൈബേഴ്സ് ഉണ്ട് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഇപ്പോൾ പയറ് കടല പരിപ്പ് ഇവയൊക്കെ ധാരാളം ധാന്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഈ ധാന്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലും ഫൈബേഴ്സ് കിട്ടുന്നതാണ് പിന്നെ മുത്താറി കഴിക്കുന്നത് നല്ലതാണ് പച്ചക്കറികളുടെ കേസിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രക്കോളി തക്കാളി വെണ്ടയ്ക്ക ഇതൊക്കെ നല്ലപോലെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ബീൻസ് പയറ് ഇവയൊക്കെ കഴിക്കാവുന്നതാണ് ഇതൊക്കെ നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ ഈ ഒരു ഭക്ഷണമൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ചോറിൻ്റെ അളവ് കുറയ്ക്കുക പയറ് നിങ്ങൾ ധാരാളം പച്ചക്കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ആദ്യം തന്നെ മാറ്റിയെടുക്കാവുന്നതാണ് ഫുഡ് കൺട്രോൾ ചെയ്താൽ തന്നെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനോളം ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും ഇതല്ലാത്തൊരു കേസിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അടിസ്ഥാനപരമായിട്ട് മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ബാക്കിയെല്ലാം നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കൺട്രോൾ ചെയ്യാവുന്നതാണ് പിന്നെ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞാലോ കൃത്യമായ ടോയ്ലറ്റ് ട്രെയിനിങ് കൂടി കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാം ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒന്നാണ് കുമ്പളങ്ങ ജ്യൂസ് കുമ്പളങ്ങ ജ്യൂസൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ടിപ്പായിട്ട് ഉണക്കമുന്തിരി കഴിക്കാം രാത്രി നല്ലപോലെ കഴുകിയ ശേഷം ഉണക്കമുന്തിരി ഒരു പത്ത് മണി എടുത്ത് വെള്ളത്തിൽ ഇടുക രാവിലെ നല്ലപോലെ ഞെരടി ആ വെള്ളവും കൂടി ചേർത്ത് കഴിക്കാം അതോടൊപ്പം തന്നെ ഈന്തപ്പഴം ചേർത്ത് കഴിക്കാം ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു മലശോധന തരുന്നതാണ് അതുപോലെ ഓട്സ് ഒക്കെ കഴിക്കുക നുറുക്ക് ഗോതമ്പ് നുറു കോതുമ്പം കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഈ ഒരു കോൺസ്റ്റിപ്പേഷനൊക്കെ വരുമ്പോൾ ഈ നുക്ക് കോതമ്പ കൊണ്ട് കഞ്ഞി അല്ലെങ്കിൽ പായസമൊക്കെ ശർക്കര ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ഈ മലശോധനയുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ട് സ്ഥിരമായിട്ട് ഏത്തപ്പഴമൊക്കെ കഴിക്കുന്നവർക്ക് ഒരുപാട് പേർക്കും ഈ ഒരു മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് അത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കുട്ടികളുടെ കേസിലാണെങ്കിൽ മുതിർന്നവരുടെ കേസിലാണെങ്കിൽ നെയ്യൊക്കെ നല്ലവണ്ണം കഴിക്കുക അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് പ്രോബയോട്ടിക്സിൻ്റെ ഒരു ഉദാഹരണമാണ് നെയ്യ് അതുപോലെ തന്നെ തൈര് പഴം കഞ്ഞി ഉപ്പിലിട്ട മാങ്ങ അല്ലെങ്കിൽ ക്യാബേജ് ക്യാരറ്റ് ഇവയൊക്കെ ഒരു പ്രോബയോട്ടിക് ആണ് ഇതൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇഡ്ഡലി ദോശ ഇവയൊക്കെ നിങ്ങൾക്കൊരു പ്രീബയോട്ടിക് ആണ് അപ്പം ഇവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പുളിയില്ലാത്ത തൈരൊക്കെ സ്ഥിരം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കൂ അപ്പോൾ ഒരു പരിധി വരെ നിങ്ങളുടെ വയറിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഒരു മലബന്ധം ഉണ്ടാവുകൊണ്ടായിരിക്കും പലർക്കും ഗ്യാസിന്റെ ബുദ്ധിമുട്ടാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ രീതിയിലൊക്കെ പ്രോബയോട്ടിക്സ് കഴിക്കാം അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വ്യായാമം ധാരാളം വെള്ളമൊക്കെ കുടിക്കുക എങ്കിൽ തന്നെ ഒരു പരിധി പരിധിവരെ നമുക്കിത് കുറയ്ക്കാം ഇതല്ലാതെ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക വീട്ടിൽ തന്നെ ഒറ്റമൂലികളൊക്കെ വെച്ച് പരീക്ഷിക്കാതെ എപ്പോഴും നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക നിങ്ങളുടെ ഫുഡ് ചാട്ട് നിങ്ങളൊന്ന് മാറ്റുവാണെങ്കിൽ തന്നെ കൃത്യമായ ഒരു ഡയറ്റീഷ്യൻ്റെ അഡ്വൈസ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി